ഹലോ ഫ്രണ്ട്സ്, ഈസി ഹെൽത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വയറ്റിലെ ഗ്യാസ് പ്രശ്നങ്ങൾക്ക് കാരണം പലതുണ്ട്. ഇതിൽ ഭക്ഷണമാണ് പ്രധാന വില്ലൻ എന്ന് പറയാം. ചില പ്രത്യേകതരം ഭക്ഷണങ്ങൾ, ഭക്ഷണം സമയത്ത് കഴിക്കാത്തത്, പ്രാതൽ ഒഴിവാക്കുന്നത്, രാത്രി വൈകി ഭക്ഷണം കഴിക്കുന്നത്, വറുത്തതും പൊരിച്ചതുമായവ എന്നിവയെല്ലാം തന്നെ ഗ്യാസ് ട്രബിളിന് കാരണമാകും. ഇതിനു പുറമെ വെള്ളം കുടിക്കാത്തത്, വ്യായാമക്കുറവ്, ചിലതരം മരുന്നുകൾ എന്നിവയെല്ലാം തന്നെ ഗ്യാസ് ട്രബിളിന് കാരണമാകാറുണ്ട്. ഗ്യാസ്ട്രബിൾ വയറിന് അസ്വസ്ഥത മാത്രമല്ല ഉണ്ടാക്കുന്നത്. ചിലപ്പോൾ വയറുവേദനയ്ക്കും മലബന്ധത്തിനും വയർ വന്ന് വീർക്കുന്നതിനും മനം പെരട്ടലിനുമെല്ലാം ഇത് കാരണമാകും. വേണ്ട സമയത്ത് ചികിത്സിച്ചില്ലെങ്കിൽ മറ്റേത് രോഗാവസ്ഥകളെയും പോലെ ഇത് ഗുരുതരമാവുകയും ചെയ്യും. ഗ്യാസ് ട്രബിളിന് പരിഹാരമായി ധാരാളം വീട്ടുവൈദ്യങ്ങളുണ്ട്. ഇവ പരീക്ഷിക്കുന്നത് ഏറെ പ്രയോജനം നൽകുകയും ചെയ്യും. മാത്രമല്ല പാർശ്വഫലങ്ങൾ വരുത്തുകയുമില്ല. ഇവ പലതും നമുക്ക് എളുപ്പത്തിൽ തന്നെ ലഭ്യമാകുന്ന വസ്തുക്കളുമാണ്. ഗ്യാസ് ട്രബിളിന് വീട്ടിൽ തന്നെ തയ്യാറാക്കാവുന്ന ഒരു പ്രത്യേക കൂട്ടറിയൂ. ഇത് തയ്യാറാക്കാൻ വളരെ എളുപ്പമാണ്. പഴുത്ത പ്ലാവിലയുടെ തണ്ട് 5ഓ 6ഓ തണ്ട് വേണം. ഇതിൻ്റെ തണ്ട് മാത്രം മുറിച്ചെടുത്ത് ഇത് നല്ലപോലെ ചതയ്ക്കുക. 1 ടേബിൾ സ്പൂൺ ജീരകവും എടുക്കുക. ഇവ രണ്ടും 1 ലിറ്റർ വെള്ളത്തിൽ ഇട്ടു തിളപ്പിക്കുക. കുറഞ്ഞ തീയിൽ വേണം തിളപ്പിക്കാൻ. ഈ വെള്ളം പകുതിയാകുമ്പോൾ വാങ്ങിവെക്കാം. ഇത് ദിവസവും വെറും വയറ്റിലും പല തവണയായും കുടിക്കാം. ഇത് ഗ്യാസ് പ്രശ്നത്തിന് പെട്ടെന്ന് തന്നെ പരിഹാരമാകുന്നു. വയറിനെ തണുപ്പിക്കുന്ന ഈ വെള്ളം വയറിൻ്റെ ആരോഗ്യത്തിന് ഏറെ നല്ലതാണ്. ഈ വെള്ളം അടുപ്പിച്ച് 1-2 മാസം കുടിച്ചാൽ കാര്യമായ ഗുണമുണ്ടാകും. ഇത് ദഹനം എളുപ്പമാക്കുന്നു. ഗ്യാസ് പ്രശ്നത്തോട് അനുബന്ധിച്ചു വരുന്ന ഛർദി, മനം പെരട്ടൽ പ്രശ്നങ്ങൾ ഇല്ലാതാക്കുന്നു. വയറും തടിയും കുറയ്ക്കാൻ ഏറെ നല്ലതാണ് ഇതിൽ ചേർക്കുന്ന 2 ചേരുവകളും, അതായത് പ്ലാവിലഞ്ഞെട്ടും ജീരകവും. തടിയും വയറും കുറയ്ക്കാൻ ജാക്ക് ഫ്രൂട്ട് ലീഫ് ടീ, അതായത് പ്ലാവില കൊണ്ട് തയ്യാറാക്കുന്ന ചായ തന്നെയുണ്ട്. ഇത് തിളപ്പിച്ച വെള്ളത്തിൽ തയ്യാറാക്കുന്ന ചായ. ഇതുപോലെ ജീരകവും തടിയും വയറും കുറയ്ക്കാൻ ഏറെ സഹായകവുമാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഈസി ഹെൽത്തിൽ പുതിയ വീഡിയോയുമായി ഞാൻ ഉടനെ തന്നെ എത്തുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.